ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കാർത്തിക നാളിൽ ജനിക്കുന്നവരുടെ പ്രത്യേകതകളും സവിശേഷതകളും, ഇവരുടെ വിദ്യാഭ്യാസം, ഇവർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖല, വിജയസാധ്യതയുള്ള ബിസിനസ്, സമ്പത്ത്, ഭാഗ്യം തുടങ്ങി സമസ്ത മേഖലകളും കാർത്തിക നക്ഷത്രത്തിലെ 4 പാദങ്ങളിലും ജനിച്ചാലുള്ള ഫലങ്ങളും കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ ഫലങ്ങളും ഉൾപ്പെടെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഇവിടെ അപഗ്രഥിക്കുന്നത്. കാർത്തിക നക്ഷത്രം ആദ്യ 15 നാഴിക ചൊവ്വയുടെ ക്ഷേത്രമായ മേടം രാശിയിലും അടുത്ത 45 നാഴിക ശുക്രൻ്റെ ക്ഷേത്രമായ ഇടവം രാശിയിലുമാണ്. ഇവർ ആദിത്യ ദിശയിൽ ആണ് ജനിക്കുന്നത്. 6 വർഷത്തെ ആദ്യത്തെ ദിശയിൽ ജന്മശിഷ്ടം കഴിഞ്ഞാൽ 10 വർഷം ചന്ദ്രൻ, 7 വർഷം ചൊവ്വ, 18 വർഷം രാഹു, 16 വർഷം വ്യാഴം, 19 വർഷം ശനി, 17 വർഷം ബുധൻ, 7 വർഷം കേതു, 20 വർഷം ശുക്രൻ എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ. ആദിത്യനാണ് നക്ഷത്രാധിപൻ. അഗ്നിയാണ് കാർത്തികയുടെ നക്ഷത്ര ദേവത. കാർത്തികയുടെ മുക്കാൽ ഭാഗവും ഇടവം രാശിയിൽ ആയതുകൊണ്ട് ഇടവം രാശിയുടെ അധിപനായ ശുക്രൻ ആണ് ഇവരെ ഏറെ സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ അലങ്കാരത്തിലും വേഷവിധാനത്തിലും ആഭരണധാരണത്തിലും പ്രത്യേകത വെച്ചു പുലർത്തുന്നവരാണ്. തലമുടി ചീകുന്നതിൽ പോലും ഇവർ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തത പുലർത്തുന്നു. ഇവർ സൽക്കാരപ്രിയരും അതിഥികളെ സ്വീകരിക്കുന്നതിൽ താൽപ്പര്യം ഉള്ളവരും ആയിരിക്കും. ഇവർ മറ്റുള്ളവരോട് വളരെയധികം സന്തോഷത്തോടുകൂടി അടുത്ത് ഇടപെടുന്നവരും മറ്റുള്ളവരുടെ മനസ്സിൽ നല്ല അഭിപ്രായവും സ്വാധീനവും ജനിപ്പിക്കുന്നവരുമാണ്. ഇവർ ഭംഗിയുള്ള വസ്തുക്കളോട് താൽപ്പര്യം കാണിക്കുകയും അവ ഉപയോഗിക്കുന്നതിനേക്കാൾ സൂക്ഷിച്ചു വയ്ക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. ഇവർ ഒരു നല്ല ഉപദേഷ്ടാവാണ്. ശുഭാപ്തി വിശ്വാസക്കാരുമാണ്. മര്യാദയായി പെരുമാറുകയും സഭ്യമായ ജീവിതം നയിക്കുകയും ചെയ്യുക എന്നത് ഇവരുടെ പ്രത്യേകതയാണ്. ആകർഷകമായ മുഖവും വേഗത്തിലുള്ള നടത്തവും ഇവരുടെ പ്രത്യേകതയാണ്. മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടുപിടിക്കുക, അത് തിരുത്താൻ ശ്രമിക്കുക എന്നത് ഇവരുടെ മറ്റൊരു പ്രത്യേക ഗുണമാണ്. ഇവർ ചെയ്യുന്ന ജോലിയുടെ ഉദ്ദിഷ്ടഫലം വിശകലനം ചെയ്യുകയും അതിൽ മറഞ്ഞിരിക്കുന്ന ഗുണദോഷങ്ങളെ കണ്ടുപിടിക്കുകയും ചെയ്യുന്നതിൽ വളരെ വിദഗ്ധരാണ്. ഇവർ വാക്കിന് വില കൽപ്പിക്കുന്ന വ്യക്തികളാണ്.
സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കാൻ താല്പര്യം കാണിക്കുകയും ചെയ്യും. മറ്റുള്ളവരിൽ നിന്നും സഹായങ്ങൾ കൈപ്പറ്റുവാൻ ആഗ്രഹിക്കുന്നവരല്ല. എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യുന്നതിലാണ് ഇവർക്ക് വിശ്വാസം. ഇവർ കർക്കശക്കാരായി പുറമെ കാണപ്പെടുമെങ്കിലും സ്നേഹവും വാത്സല്യവും സഹാനുഭൂതിയും ഇവരുടെ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇവർക്ക് ദേഷ്യം വന്നാൽ പോലും ആരെയും ഭയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരല്ല. അപ്പപ്പോൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളുമായി ഇവർ വളരെ വേഗത്തിൽ ഇണങ്ങിച്ചേരും. ഒരു കാര്യം ആരംഭിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഫലത്തെപ്പറ്റി പൂർണ്ണമായി ചിന്തിച്ചിട്ടേ തുടക്കം കുറിക്കൂ. ഇവരുടെ വിട്ടുവീഴ്ച മനോഭാവം മൂലം എതിർത്ത് നിൽക്കുന്നവരും ഒടുവിൽ അനുകൂലിക്കുന്നവർ ആകും. ആപത്തുകളും എതിർപ്പുകളും അനുഭവപ്പെട്ടാലും നിരാശരാകുന്നവരല്ല ഇവർ. ഒടുവിൽ ഇവർക്ക് വിജയം ലഭിക്കുകയും ചെയ്യും. പൊതുവെ നീചപ്രവൃത്തികൾക്ക് താല്പര്യം ഉള്ളവരല്ല. വീടിനോടും താൻ സമ്പാദിച്ച വസ്തുക്കളോടും ഇവർ വലിയ മമത ഉള്ളവരാണ്. സംഗീതത്തിലും ചിത്രകലയിലും ഇവർ വലിയ താല്പര്യം ഉള്ളവർ ആയിരിക്കും. ഉദ്ദേശശുദ്ധിയും ദൃഢനിശ്ചയമൊക്കെ ഉണ്ടെങ്കിലും ചഞ്ചല സ്വഭാവമാണ് ഇവർക്ക്. ഇവർ ഭരണകാര്യങ്ങളിൽ സാമർഥ്യമുള്ളവരാണ്. സ്ത്രീകളാണെങ്കിൽ ഈ സാമർഥ്യം ഗ്രഹഭരണത്തിൽ ഉണ്ടായിരിക്കും. ജാതകത്തിൽ ചന്ദ്രൻ ബലവാനല്ലെങ്കിൽ ക്ഷയം ബാധിച്ചേക്കാം. ആത്മീയതയിലും ജപം, തപം, വ്രതം മുതലായവയിലും അനുഷ്ഠാനങ്ങളിലും അടിയുറച്ച വിശ്വാസമാണ്. മതാത്മകമായ ജീവിത രീതി അനുവർത്തിക്കുന്നവരുമാണ്. ലൈംഗികാസക്തിയും ഉടുത്തൊരുങ്ങി നടക്കുന്നതിലുള്ള താല്പര്യം ഇവർക്ക് ഒട്ടും കുറവായിരിക്കുകയില്ല. എന്നാൽ ആഗ്രഹങ്ങളെ പുറത്തു കാണിക്കാതെ മനസ്സിൽ സൂക്ഷിക്കാൻ ഇവർക്ക് കഴിയും. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ ദൃഢനിശ്ചയത്തോടുകൂടി ലക്ഷ്യത്തിൽ എത്തും. കാര്യങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യും. തളർച്ച എന്നത് അനുഭവപ്പെടാതെ യന്ത്രം പോലെ തന്നെ പ്രവർത്തിക്കും. കഠിനാധ്വാനി എന്ന നിലയിൽ എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. വിദ്യാഭ്യാസം, തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് എന്നീ ഏത് മേഖലയിലായാലും മറ്റുള്ളവരെക്കാളും മുന്നിട്ട് നിൽക്കുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അത്യധികം സത്യസന്ധരായി കാണപ്പെടുന്ന ഇവർ പലപ്പോഴും വഞ്ചിക്കപ്പെട്ടേക്കാം. ജന്മസ്ഥലത്തു നിന്നും അകന്നു താമസിക്കുകയാണെങ്കിൽ അത് ഇവർക്ക് കൂടുതൽ നേട്ടങ്ങൾ സമ്മാനിക്കും. മറ്റുള്ളവർക്ക് ഫലപ്രദമായി നിർദ്ദേശങ്ങൾ നൽകുവാനുള്ള കഴിവ് ഉള്ളവരാണ് ഇവർ. പേര്, പ്രശസ്തി, സമൃദ്ധി എന്നിവ ആരുടെയെങ്കിലും കൃപയോടെയോ തെറ്റായ വഴിയിലൂടെയോ ഇവർക്ക് നേടണം എന്നില്ല.
പണം സമ്പാദിക്കുവാൻ ഇവർക്ക് സവിശേഷമായ ഒരു കഴിവുണ്ട്. കഠിനാധ്വാനത്തിലൂടെ ഏതൊരു ലക്ഷ്യത്തിലും എത്തിച്ചേരുക എന്നത് ഇവരുടെ ശീലമാണ്. ഇവരുടെ ജീവിതം ഇവരുടെ നിയമങ്ങളെയും സിദ്ധാന്തങ്ങളെയും അനുസരിച്ചായിരിക്കും. വ്യത്യസ്തമായ സ്ഥലങ്ങളിലായി ജോലി ചെയ്യേണ്ടി വരുന്നവരാണ് ഇവരിൽ പലരും. കാർത്തിക ചന്ദ്രൻ്റെ ഉച്ചരാശിയായ ഇടവൻ രാശിയിലായതിനാൽ മാതാവിൻ്റെ വാത്സല്യം കൂടുതലായി ലഭിക്കും. സൂര്യൻ്റെ ഉച്ചരാശിയായ മേടൻ രാശി 12-ൽ ആയതിനാൽ പിതാവിൻ്റെ ആനുകൂല്യം കുറവായിരിക്കും. സഹോദരസ്ഥാനിയായ ചൊവ്വായുടെ മേടൻ രാശി 12-ൻ്റെ അധിപനായതിനാൽ സഹോദരന്മാരിൽ നിന്നുമുള്ള ഗുണം കുറവായിരിക്കും. ഇവർക്ക് കഫം, പിത്തം എന്നിവ കൊണ്ടുള്ള ചുമ, വലിവ്, അർശസ്, സന്ധിവേദന, കാലുകഴപ്പ്, വയറുവേദന, ക്ഷയം, തലചുറ്റ് മുതലായ രോഗങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണ്. തണുപ്പ് തീരെ സഹിക്കാൻ കഴിവ് കാണുകയില്ല ഇവർക്ക്. ബുധൻ, ശുക്രൻ, ശനി എന്നിവ ഇവർക്ക് നല്ല ദിവസങ്ങളാണ്. ഇവരുടെ വിവാഹ ജീവിതം സന്തോഷകരമായിരിക്കും. ജീവിത പങ്കാളി കഴിവുള്ളവരും പ്രതിജ്ഞാബദ്ധതയുള്ളവരും പാതിവൃത്യമുള്ളവരും ആയിരിക്കും. എന്നാൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യസ്ഥിതി ഉത്കണ്ഠാജനകമായിരിക്കും. ഇനി കാർത്തിക നാളിൻ്റെ 4 പാദങ്ങളിലും ജനിച്ചാലുള്ള ഫലം പരിശോധിക്കാം. കാർത്തിക ഒന്നാം പാദത്തിൽ ജനിക്കുന്നവർ ചുവന്ന കണ്ണുകളോട് കൂടിയവർ ആയിരിക്കും. ഇവർ ദയുള്ളവരും സദ്ഗുണസമ്പന്നരും ആയിരിക്കും. ഇവർക്ക് പങ്കാളിയുടെ ബന്ധുക്കളിൽ നിന്ന് ധനലാഭം ഉണ്ടാകും. ഇവർ പാണ്ഡിത്യമുള്ളവരും സത്യസന്ധരും പ്രസിദ്ധി നേടിയവരും ആയിരിക്കും. കാർത്തിക രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർ മനുഷ്യത്വമുള്ളവർ ആണ്. ഇവർ നന്മയുള്ളവരും സത്യസന്ധരുമാണ്. ഇവർ സമ്പന്നരും വേദാന്ത കാര്യങ്ങളിൽ അറിവുള്ളവരുമാണ്. ഇവർക്ക് കൃഷിഭൂമിയും കൃഷിയിൽ നിന്ന് അഭിവൃദ്ധി നേടുന്നവരും ആയിരിക്കും. കാർത്തിക മൂന്നാം പാദത്തിൽ ജനിക്കുന്നവർക്ക് ആകർഷണീയമായ ശരീര സൗന്ദര്യം ഉള്ളവരായിരിക്കും. ഇവർ വലിയ ആത്മാഭിമാനികളും പക മനസ്സിൽ സൂക്ഷിച്ച് പക വീട്ടുന്നവരും ആയിരിക്കും. ഇവർക്ക് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത കാണില്ല. കാവും വനവും താല്പര്യമുള്ളവർ ആയിരിക്കും. കാർത്തിക നാലാം പാദത്തിൽ ജനിക്കുന്നവർക്ക് സ്ത്രീകളെ ആകർഷിക്കുന്ന ശരീരഘടന ആയിരിക്കും. ഇവർ സഹജീവികളോട് അനുകമ്പയുള്ളവരാണ്. കൂടാതെ കുടുംബത്തിലെ പ്രധാനിയായിരിക്കും. ഇവർ പ്രശസ്തരായിത്തീരും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെപ്പറ്റി പറഞ്ഞാൽ, കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മറ്റു സ്ത്രീകൾക്ക് പ്രിയങ്കരികളാകും. ഇവർ സംസാരപ്രിയരാണ്. വിശപ്പ് കൂടുതലുള്ളവരും ഭക്ഷണപ്രിയരുമാണ്. സകല കാര്യങ്ങളെക്കുറിച്ചും അന്വേഷിച്ചറിയാൻ സാമർഥ്യമുള്ളവരാണ്. എന്നാൽ മനസ്സിൽ നന്ദിയുള്ളവരാണ്.
സുഗന്ധദ്രവ്യങ്ങളിൽ ആകൃഷ്ടരാണ്. അകാരണമായ ദുഃഖം ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. ഇവരുടെ കോപശീലവും കാമശീലവും നിമിത്തം മനസ്സ് ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കും. ഇവർക്ക് പൊതുവെ ബന്ധുഗുണം കുറവായിരിക്കും. സന്താനങ്ങളെക്കൊണ്ട് ദുരിതം അനുഭവിക്കേണ്ടി വരും. കഫം മൂലമുള്ള അസുഖങ്ങൾക്കും സാധ്യത കൂടുതലാണ്. ഇനി കാർത്തിക നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖലകൾ പരിശോധിക്കാം. ഇവരുടെ ദേവത അഗ്നിയാണ്. അതുകൊണ്ട് വ്യവസായം, ഗവേഷണം, നിർമ്മാണ മേഖലകൾ, പാചകവുമായി ബന്ധപ്പെട്ട മേഖലകൾ, വൈദ്യുതി വകുപ്പ്, ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ നിർമ്മാണം, റിപ്പയറിംഗ്, വിപണനം, എക്സ്റേ വിഭാഗം, ചലച്ചിത്ര മേഖല എന്നീ രംഗങ്ങളിൽ ശോഭിക്കാൻ കഴിയും. ഇവരുടെ മൃഗം ആട് ആയതിനാൽ പാചകവൃത്തി, ഔഷധ നിർമ്മാണം, ഭൃത്യവേല, പരിശോധനാ വിഭാഗം എന്നീ മേഖലകളിലും ശോഭിക്കാൻ കഴിയും. ഇവരുടെ വൃക്ഷം അത്തി ആയതിനാൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കൃഷി, കയറ്റുമതി, ഇറക്കുമതി, കുന്തിരിക്കം, അഗർബത്തി പോലുള്ള സുഗന്ധ വസ്തുക്കളുടെ നിർമ്മാണ മേഖല, വന്യമൃഗ സംരക്ഷണം, കൃഷിവകുപ്പ്, ഡയറി ഫാമുകൾ, എസ്റ്റേറ്റ് എന്നീ മേഖലകളിലും ശോഭിക്കാൻ കഴിയും. വടക്ക് കിഴക്കാണ് ഇവരുടെ ഭാഗ്യദിക്ക്. ചുവപ്പും വെളുപ്പും ഇവരുടെ ഭാഗ്യനിറങ്ങളാണ്. ഞായറും വ്യാഴവും ഭാഗ്യ ദിവസങ്ങളാണ്. 1, 11, 21, 31 എന്നീ തീയതികളും അനുകൂലമാണ്. ഇവയ്ക്ക് പ്രാധാന്യം നൽകിയാൽ ജീവിതത്തിൽ വിജയം നേടാനാകും. 18 വയസ്സിന് ശേഷം ഇവരുടെ ജീവിതത്തിന് ഒരടിത്തറ ഉണ്ടാകും. പ്രധാന കാര്യങ്ങൾ ഞായറാഴ്ച ചെയ്യുന്നത് ഗുണകരമായിരിക്കും. വെളുപ്പും ചുവപ്പും കലർന്ന വസ്ത്രം ധരിക്കുന്നതും ഗുണകരമാണ്. ഈ നിറം ഇവരുടെ മുറിയുടെ ചുവരുകൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കിഴക്കും തെക്കും ഇവരുടെ ഭാഗ്യദിക്കുകളാണ്. കർമ്മങ്ങളിൽ ഈ ദിക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് ഗുണകരമായിരിക്കും. 41 വയസ്സിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ നല്ല കാലം അനുഭവത്തിൽ വന്നു തുടങ്ങും. തൊഴിൽ വിജയത്തിനും തൊഴിൽ ലഭ്യതയ്ക്കും ഇവരുടെ നക്ഷത്രദേവനായ അഗ്നിദേവന്റെ മന്ത്രമായ ഓം അഗ്നിദേവായ നമ എന്ന മന്ത്രം നിത്യവും പ്രഭാതത്തിൽ 24 പ്രാവശ്യം ജപിക്കുന്നത് നല്ലതാണ്. ഞായറാഴ്ച ശിവക്ഷേത്ര ദർശനം നടത്തി മൃത്യുഞ്ജയ മന്ത്രം, രുദ്രസൂക്ത ജപം, ജലധാര ഇവ യഥാശക്തി വഴിപാടുകൾ നടത്തിയാൽ ജീവിത വിജയം നേടാൻ കഴിയുന്നതാണ്. മകയിരം, പുണർതം, ആയില്യം, തൃക്കേട്ട, മൂലം, പൂരാടം എന്നീ നക്ഷത്രങ്ങളും വെള്ളി ശനി ദിവസങ്ങളും തൊഴിൽപരമായ കർമ്മങ്ങൾക്ക് ഗുണകരമല്ല. വിശാഖം ഇവർക്ക് വേദനക്ഷത്രമായതുകൊണ്ട് കൂട്ടുബിസിനസ്സും വിവാഹവും വിശാഖം നക്ഷത്ര ജാതകരുമായി ഇവർക്ക് ഗുണം ചെയ്യില്ല.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.